ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 29/11/2025-ൽ ഒരു LGS level exam നടന്നിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. കാറ്റഗറി നമ്പർ 161/2025. ഇത് എ കോഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി? Option A R C Dutt, B Balagangadhara Tilak, C Dadabhai Naoroji, D Madan Mohan Malaviya. Answer Dadabhai Naoroji. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച മൗലിക അവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. അടുത്തത്, സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യമഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചതാര്? പണ്ഡിത രമാബായ്. അപ്പോൾ ആര്യമഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് പണ്ഡിത രമാബായ്. നാലാമത്തെ ചോദ്യം, ഭരണഘടനാ ഭേദഗതികളിലൂടെ മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങൾ. അപ്പോൾ ഒരു വ്യത്യസ്ത രീതിയിലാണ് ചോദിച്ചത്. ഭരണഘടനാ ഭേദഗതികളിലൂടെ മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം വിദ്യാഭ്യാസത്തിനും സ്വത്തിനും. സ്വത്തവകാശമാണ് ഒഴിവാക്കിയത്. Then വിദ്യാഭ്യാസം കൂട്ടിച്ചേർത്തു. ഇനി അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന സൂചനകൾ ഏത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? നാല് സൂചനകൾ തന്നിട്ടുണ്ട്. 1885-ൽ ബോംബെയിൽ ആദ്യ സമ്മേളനം, ആദ്യത്തെ അധ്യക്ഷൻ WC Banerjee, ജാതിമത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ദേശീയ ബോധം വളർത്തുക, മിതവാദികൾ തീവ്രവാദികൾ എന്നിങ്ങനെ രണ്ടു ചിന്താധാരകൾ ഉടലെടുത്തു. അപ്പം ഇതിൻ്റെ ഉത്തരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. 1885-ലാണ് രൂപീകരിച്ചത്. അടുത്തത് ഭരണഘടനാ ദിനം. ആറാമത്തെ ചോദ്യമാണ്. ഭരണഘടനാ ദിനമാണ് നവംബർ 26. 7. ഏതു ഭരണഘടനാ ഭേദഗതിയെയാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നത്? ഏത് ഭരണഘടനാ ഭേദഗതിയെയാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നത്? ഏതാണ്? 42-ാം ഭേദഗതി. ഏത് വർഷമായിരുന്നു? 1976.
എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ്. അടുത്തത്, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായി നിർത്തിവെക്കാൻ കാരണമായ സംഭവം? ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായി നിർത്തിവെക്കാൻ കാരണമായ സംഭവമാണ് ചൗരി ചൗര സംഭവം. ഈ ഓപ്ഷനിൽ മറ്റ് സംഭവങ്ങൾ തന്നിട്ടുണ്ട്. ബംഗാൾ വിഭജനം നടന്ന വർഷം 1905. ഇനി ചൗരി ചൗര സംഭവം 1922. റൗലറ്റ് ആക്ട് നടന്നത് 1919. അതുപോലെ തന്നെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് 1919. അടുത്ത ചോദ്യം, ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെൻറ്റിനാണ്. അടുത്തത്, വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം? വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം 1925. അടുത്ത ചോദ്യം, ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936-ൽ. തിരുവിതാംകൂറിൽ നടന്നത് 1936. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ വില്ലുവണ്ടി യാത്ര നടത്തി ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? അപ്പോൾ വില്ലുവണ്ടി യാത്ര നടത്തിയത് അയ്യങ്കാളി. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് സവർണജാഥ നടത്തിയ നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. അപ്പോൾ സവർണജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭൻ. ഇനി വരിക വരിക സഹചരെ സഹന സമര സമയമായി, ഈ സമരഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? ഉപ്പു സത്യാഗ്രഹം. അടുത്ത ചോദ്യം, അടുത്തത് 16-ാമത്തെ ചോദ്യമാണ്. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുത്തത് ഉള്ളൊഴുക്ക്. ഇപ്പോൾ 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായിട്ട് തിരഞ്ഞെടുത്തത് ഉള്ളൊഴുക്ക്. അടുത്തത്, 2025-ലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത് ദിവ്യ ദേശ്മുഖ്. അപ്പോൾ 2025-ലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീട ജേതാവ് ദിവ്യ ദേശ്മുഖ്. 18. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ നിർണയിച്ച കമ്മീഷന്റെ തലവൻ ആരാണ്? Sir Cyril Radcliffe.
അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ നിർണയിച്ച കമ്മീഷന്റെ തലവൻ സർ സിറിൽ റാഡ്ക്ലിഫ്. അപ്പോൾ ആ രേഖേനെ പറയുന്ന പേരാണ് റാഡ്ക്ലിഫ് ലൈൻ. 19. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം വഴി ഇന്ത്യൻ യൂണിയൻ കെട്ടിപ്പടുത്താൻ സംഭാവന നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്തത്, പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയുടെ പേര് ഓപ്പറേഷൻ സിന്ദൂർ. 21. 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം? ഇന്ത്യ. ഇപ്പം 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായത് ഇന്ത്യ. ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ നിർമ്മാണത്തിൽ സഹായിച്ച വിദേശ രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ആരാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത് ആര്? Doctor B R Ambedkar. ഇനി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഉത്തരമഹാസമതലം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് ഉത്തരമഹാസമതലം. തമിഴ്നാട് തീരത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിൽ നിന്നാണ്? ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. തമിഴ്നാടിന് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ. ഇന്ത്യയുടെ മാനകരേഖാംശം 82 ഡിഗ്രി 30. ഇന്ത്യയുടെ മാനകരേഖാംശം 82 ഡിഗ്രി 30. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഹൈദരാബാദ്. പശ്ചിമഘട്ടവും പൂർവഘട്ടവും സന്ധിക്കുന്ന പ്രദേശം നീലഗിരിക്കുന്നുകൾ. 30. യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ 2022-ൽ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നൃത്തരൂപം ഗർബ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ്? ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് എവിടെ? നെടുങ്കണ്ടം. ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് നെടുങ്കണ്ടം. അടുത്തത്, കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകം ഏത്? കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകമാണ് മാനാഞ്ചിറ.
ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ ഏത്? ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂണാണ് വടക്ക് കിഴക്കൻ മൺസൂൺ, അതായത് തുലാവർഷം എന്നറിയപ്പെടുന്നു. അടുത്ത ചോദ്യം 34, പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത. പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത NH 544. 35, കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാട്. തന്നിരിക്കുന്നവയിൽ നിന്നും പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദി കണ്ടെത്തുക. അപ്പോൾ ഇവിടെ ഓപ്ഷൻസ് വായിക്കാം. കബനി, ഭവാനി, പാമ്പാറ്, പെരിയാറ്. അപ്പോൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദിയാണ് പെരിയാറ്. അപ്പം ബാക്കി മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല. ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ലയാണ് മലപ്പുറം. കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി മുണ്ടക്കയത്ത് ആരംഭിച്ചത് ജോൺ ജോസഫ് മർഫി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് മംഗളവനം. 40, ലിംഗാനുപാതം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല. ലിംഗാനുപാതം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. Okay, thank you. അടുത്തൊരു വീഡിയോയിൽ ഈ ഒരു ചോദ്യപേപ്പറിന്റെ ബാക്കി ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. Thank you.